Jithesh ജിയെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് നമ്മുടെ ഫൺസ് അപ്പോൺ എ ടൈമിൻ്റെ ഒരു വലിയ കാര്യം വെച്ചാൽ ജിതേഷ് ജി അങ്ങനെ വാർത്തകളിൽ വന്നിട്ടുള്ളതല്ലാതെ ഒരു സാറ്റലൈറ്റ് ചാനലിൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് ഇതിനു മുമ്പ് വന്നിട്ടില്ല.
കിട്ടില്ല, കണ്ടിട്ടില്ല. അതെ, വന്നിട്ടില്ല, വന്നിട്ടില്ല.
നമ്മുടെ നിയമസഭയിലും ഗോവ നിയമസഭയിലും ഒക്കെ പരിപാടി അവതരിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. 2000-ൽ വേൾഡ് റെക്കോർഡ് കിട്ടി. പിന്നെ 2-3 തവണ PSC ചോദ്യമായിട്ടുള്ള ഒരാളാണ്. പുള്ളിയെ പറ്റിയുള്ള ചോദ്യം PSC പരീക്ഷയ്ക്ക് ഇത് ഇന്നത് കണ്ടുപിടിച്ചത് ആരാണെന്നൊക്കെ പറയുന്ന പോലെ വന്നിട്ടുള്ള ആളാണ് ജിതേഷ് ജി.
ലോകത്തെ ഏറ്റവും വിലയുള്ള ഒപ്പ് റിസർവ് ബാങ്ക് ഗവർണറുടെ അല്ല, ചിത്രകാരൻ്റെയാണ്. 3000 കോടിയിലേറെ വിലയുള്ള ചിത്രങ്ങളുണ്ട്. എഡ്വേർഡ് മങ്കിനെ പോലുള്ള ചിത്രകാരന്മാർ വരച്ച ചിത്രം. അപ്പോൾ ഞാൻ ഏറ്റവും കണ്ടൊരു അത്ഭുതം, വർഷങ്ങൾക്ക് മുമ്പ് മുംബൈയിൽ വെച്ച് MF Hussain വന്നു. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പാണ്, ഞാനന്ന് പൂനെയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. MF Hussain ഒപ്പിട്ടു. അപ്പോൾ ഒരു വലിയൊരു ബിസിനസ്സുകാരൻ വന്നിട്ട് ഇനി ഒന്നും വരയ്ക്കണ്ട എന്ന് പറഞ്ഞിട്ട് 10 ലക്ഷം രൂപ ചെക്ക് കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒപ്പിന് മാത്രം. എനിക്കതൊരു വലിയ അത്ഭുതമായിരുന്നു.
ഒക്കെ ശരിയാ, പക്ഷെ ഇവിടെ കുറച്ച് കഴിയുമ്പോൾ ഒപ്പിട്ടിട്ട് എന്നെ നോക്കരുത്, ഇല്ല.
എനിക്കൊക്കെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കുന്നതിലപ്പുറം ദൈവം കഴിവുകൊണ്ട് അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു കലാകാരനാണ്. കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്.
Man ambidextrous. Ambidextrous means a person who can draw and write with both hands at the same time. If you want to enhance your brain power, the best way is to practice double doodling at the same time.
oh.
Manoj, നിനക്ക് എന്തെങ്കിലും മനസ്സിലായോ?
അത് വെള്ളയമ്പലം ബൈജുവിനെ ഇവിടെ വെച്ച് കണ്ടതിന് വളരെ സന്തോഷമുണ്ട് എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ?
ഗംഭീരമായി.
ശരി, തുടങ്ങാം. നല്ലൊരു കൈയടി. Come on.
മൂന്ന് പേര് ചിലപ്പോൾ പുള്ളിക്ക് വരയ്ക്കാൻ പറ്റില്ല, പ്രയാസമായിരിക്കും. ഞാൻ അങ്ങനെ ഒരു ആളിനെയാണ് പറയുന്നത്.
ആയിക്കോട്ടെ, ഇല്ല ഇല്ല ഇല്ല.
ബുദ്ധിമുട്ടൊന്നും വിചാരിക്കരുത്. Michael Jackson.
Michael Jackson, Michael Jackson, the great MJ. ലോകത്തെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങിയ കലാകാരന്മാരിൽ ഒരാളാണ് the great MJ.
ചെയ്യുന്നല്ലോ, നല്ലൊരു കൈ കൊടുത്തേ.
ആ സുപ്രസിദ്ധ ചിത്രകാരി.
ഒരുപാട് സന്തോഷം. അസാമാന്യ പ്രതിഭകളായ ഒരുപാട് കലാകാരന്മാരുടെ മുന്നിൽ നമുക്ക് ഈ വരയരങ്ങ് അവതരിപ്പിക്കാൻ കഴിഞ്ഞ സന്തോഷം. Thank you very much indeed.